Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മഴക്കാലം തുടങ്ങിയതിനൊപ്പം പകർച്ചവ്യാധികളും പടരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം.
നമസ്കാരം, ഞാൻ ഡോക്ടർ സുനിൽ ജെ എളന്തട്ട്, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടാണ്. മഴക്കാലം ആരോഗ്യത്തോടുകൂടെ എന്നുള്ളൊരു ക്യാമ്പയിനിലൂടെയാണ് നമ്മളിന്ന് നമ്മുടെ ഈ മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ വർഷം മഴക്കാലം വളരെ നേരത്തെ തന്നെ ഉണ്ടായി, കുറച്ച് നേരത്തെ ഉണ്ടായി. മഴക്കാലമായിട്ട് ബന്ധപ്പെട്ട് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് തരത്തിലാണ്, മൂന്ന് രീതിയിലാണ്. ഒന്ന്, ജലജന്യ രോഗങ്ങൾ. രണ്ട്, കൊതുകുജന്യ രോഗങ്ങൾ. മൂന്ന്, ജന്തുജന്യ രോഗങ്ങൾ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതും വ്യാപിക്കാൻ സാധ്യതയുള്ളതും ഈ കൊതുകുജന്യ രോഗങ്ങളാണ്. അത് തന്നെ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ ഉൾപ്പെടെയുള്ള കൊതുകുജന്യ രോഗങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത്, പകരാൻ സാധ്യതയുള്ളത്. അതായിട്ട് ബന്ധപ്പെട്ട് കൊതുകിൻ്റെ ഉറവിട നശീകരണം തന്നെയാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. നമുക്കറിയാം, ഈ കൊതുകുജന്യ രോഗങ്ങളെ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ ഇല്ലാതാക്കാനുമായിട്ട് ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ മാത്രം മുന്നോട്ട് വന്നാൽ പറ്റത്തില്ല. അതിന് പ്രിയപ്പെട്ട എല്ലാ പൊതുജനങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. പൊതുജനങ്ങളുടെ സഹകരണത്തോട് മാത്രമേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റത്തുള്ളൂ, കൊതുകുജന്യ രോഗങ്ങൾ ഇല്ലാതാക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ചിരട്ടകൾ, മറ്റു പാത്രങ്ങൾ, വെള്ളം കെട്ടിക്കിടക്കാവുന്ന കിടക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ അത് അലക്ഷ്യമായി വലിച്ചെറിയുമ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പറമ്പുകളിൽ തന്നെ മുട്ടയിട്ട് വിരിയാൻ വിരിയാനും ഈ ഡെങ്കിപ്പനി പകർത്താനുള്ള കഴിവുള്ള കൊതുകുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഡ്രൈ ഡേ ആചരണം പറഞ്ഞിരിക്കുന്നത്. എല്ലാ വീടുകളിലും എല്ലാ ഞായറാഴ്ചകളിലും ഡ്രൈ ഡേ ആചരി ആചരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതെ ഇല്ലാ ഇല്ലെന്നുള്ള ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.